കട്ടിലും ബെഡ് പില്ലോസ് ഇതെല്ലാം പാടെ കൂടിയിട്ട് നമുക്ക് വെറും 12,500-ന് കൊടുക്കാം.
ഇതൊരു സ്പെഷ്യൽ ഓഫറിന് തവണ ഒരു ക്യൂൺ സൈസിൽ ഒരു കട്ടിൽ വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
7000 രൂപ വരുന്നുള്ളൂ.
വെറും 7000 രൂപ. അത് നമുക്ക് ഫുള്ള് പലകയിൽ ചെയ്തിട്ടുള്ള റേറ്റ് ആണ്. വെറും 7000 രൂപ കേട്ടോ.
3,800-ന് ബെഡും സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്.
3800 രൂപ മുതൽ ബെഡുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒത്തിരി മോഡലുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്.
സ്പ്രിങ് ഇട്ടിട്ടുള്ള, സ്പ്രിങ് ഇടാത്ത, ആറേകാൽ ആറ്, ആറേകാൽ അഞ്ച് പറഞ്ഞിട്ട് ഒരുപാട് കോമ്പോകൾ തന്നെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 4,900-ന്റെ ഒരു കംഫർട്ടാണ്. ഇത് വെറും 500 രൂപക്കും. ഈ കോമ്പോയിൽ കൊടുത്തിട്ടുള്ളത് 1,900-ന്റെ ബെഡ്ഷീറ്റ് വെറും 150 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. നാല് രണ്ടര ടേബിൾ ഉണ്ടല്ലോ, അത് നമുക്ക് വെറും 7,900-ന്.
അതായത് നാല് ചെയർ അടക്കം പ്ലസ് നമുക്ക് ടേബിളും കൂടി.
ടേബിൾ കൂടെ കൂട്ടിയിട്ട് 7,900-നാണ് കേട്ടോ കൊടുക്കണേ.
ഇപ്പൊ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ നമുക്ക് ഒത്തിരി കളക്ഷൻസും നല്ല കോംബോ ഓഫർ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ആറ് സീറ്റ് വരുന്നതിന് 8,200-ഉം എട്ട് സീറ്റ് വരുന്നതിന് 10 റുപ്യക്കും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് കോംബോ ആയിട്ട് വേണമെങ്കിൽ നമ്മൾ ഇതിന്റെ കൂടെ ആറ് ചെയറും കൂടിയും കൂടിയിട്ട് ഒരു സിക്സ് സീറ്റർ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും?
17,300.
പ്രീമിയം ലെവലും ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒത്തിരി മോഡലുകൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഇഎംഐ സൗകര്യങ്ങൾ, ഡെലിവറി കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഈ ഓഫേഴ്സ് ഒക്കെ നടക്കുന്നത് നമ്മുടെ സബാൻ ഫർണിച്ചറാണ്. 10th ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് മാക്സിമം വില കുറച്ചിട്ട് അത് നമുക്ക് ഓഫറുകളും കോംബോ ഓഫറുകളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ സാധാരണക്കാരനും ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിലും അതേപോലെ നമുക്ക് ഏറ്റവും പ്രീമിയം ലെവലിൽ നടക്കുന്ന കസ്റ്റമറെ സംബന്ധിച്ചും നല്ല കളക്ഷൻസും അത് നല്ല ക്വാളിറ്റിയിൽ അഷ്വർ ചെയ്യുന്ന പ്രോഡക്ട്സ് മാത്രമാണ് നമുക്ക് ഇവർ ചെയ്തു തരുന്നത്. അപ്പോൾ എല്ലാ ഫ്രൈഡേസിലും ഈ ഒരു 10th ആനിവേഴ്സറിന്റെ ഭാഗമായിട്ട് ഗോൾഡ് കോയിൻ കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട്, ഇഎംഐ സൗകര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.